ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വയർമാൻ എക്സെപ്ഷൻ കാറ്റഗറിയിൽ എങ്ങനെ ഓൺലൈനായിട്ട് നമുക്ക് വയർമാൻ പെർമിറ്റ് എടുക്കാം എന്നുള്ള സംഭവമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എൻ്റെ പ്രധാനപ്പെട്ട കേസ് എന്ന് വെച്ചാൽ നമ്മൾ പല സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കാണാറുണ്ട്, പെർമിറ്റ് ഇല്ലാത്തവർ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി തർക്കങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കാറുണ്ട്. ഇത് വലിയ സംഭവവും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ നമുക്ക് IT സർട്ടിഫിക്കറ്റുള്ള അല്ലെങ്കിൽ വയർമാൻ കോഴ്സ് പഠിച്ചിട്ടുള്ള ആൾക്കാർക്കൊക്കെ സിമ്പിളായിട്ട് നമുക്ക് എക്സെപ്ഷൻ കാറ്റഗറിയിൽ കൃത്യമായിട്ട് ഒരു വയർമാൻ പെർമിറ്റ് എടുക്കാൻ പറ്റും. അതെങ്ങനെ ഓൺലൈനായിട്ട് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ നമുക്ക് എടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം വെച്ചാൽ നമ്മുടെ എറണാകുളം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിലെ മനോജ് സാറും അതേപോലെ തന്നെ ജെറി സാറും ഒക്കെ കുറച്ച് നാളായിട്ട് പറയുന്നു ഇത്തരത്തിലുള്ള വീഡിയോസ് കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിലെ സുഹൃത്തുക്കളൊക്കെ ഈ വീഡിയോ ചെയ്യാനായിട്ട് താല്പര്യപ്പെട്ടുകൊണ്ടിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിനായിട്ട് എന്തൊക്കെ Documents കാര്യങ്ങളാണ് വേണമെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റായിട്ട് കാര്യങ്ങളുണ്ടാകും. അതേപോലെ തന്നെ ഫോളോ ചെയ്ത് അതിൻ്റെ MB size, അതായത് 512 MB ഉണ്ട്, അതേപോലെ തന്നെ 100 MB താഴെയുള്ള Documents കാര്യങ്ങളുണ്ട്. അവയെല്ലാം കൃത്യമായിട്ട് ഞാൻ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. അതൊക്കെ എടുത്ത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം നമുക്ക് ഒരു ആപ്ലിക്കേഷൻ തയ്യാറാനായിട്ട് അല്ലെങ്കിൽ ഒരു ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട് വേണ്ടി ശ്രമിക്കുക. അതേപോലെ മാക്സിമം നമ്മുടെ വരുന്ന സർട്ടിഫിക്കറ്റ്സ് കാര്യങ്ങൾ കറക്റ്റായിട്ട് തന്നെ സ്കാൻ ചെയ്തിട്ടുള്ള ഡോക്യുമെൻ്റായിട്ട് എടുക്കുക. അല്ലാണ്ട് ഫോണിൽ ക്ലിപ്പ് ചെയ്തിട്ട് അതിനൊരു ഡോക്യുമെൻ്റായിട്ട് വെക്കരുത്. കാരണം പല ആൾക്കാരും കാണണം, പല ഓഫീസേഴ്സും ഇത് സെർച്ച് ചെയ്യുന്നതാണ്, അതിൻ്റെ ഡോക്യുമെൻറ്റ് വെരിഫൈ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സും ക്ലാരിറ്റി ഉള്ള ഡോക്യുമെൻറ്റും ആയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ സ്കാൻ ചെയ്ത് തന്നെ എടുക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്നാൽ നമുക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കാൻ പറ്റില്ല, കാരണം ഇനി സ്ക്രീനിൽ കാണിച്ചാലേ ബാക്കിയുള്ള കാര്യങ്ങളുള്ളൂ. അപ്പോൾ ഇനി സ്ക്രീനിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യം തന്നെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് അവിടെ samraksha.ceikerala.gov.in എന്നുള്ള വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അത് കൃത്യമായിട്ട് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്താലും നമുക്ക് ഈ സൈറ്റിലേക്ക് തന്നെയാണ് എത്തിച്ചേരുക. അപ്പോൾ സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് വരിക. അതിൽ ഒത്തിരി അധികം കാര്യങ്ങളുണ്ട്. നമ്മളതിനെപ്പറ്റിയൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, എന്തൊക്കെയാണെന്ന് ഓർത്ത് ചിന്തിക്കുകയും വേണ്ട. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ഇപ്പോൾ അവിടെ കോൺടാക്ട് ടാക്സ്, മറ്റ് പല കാര്യങ്ങളുണ്ട്, യൂസർ മാനുവൽ, അങ്ങനെ പല കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വിട്ടേക്കുക. പുതുതായിട്ട് വരുന്ന ഒരാൾ ചെയ്യേണ്ടത് കൃത്യമായിട്ടും നമുക്ക് ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറയുന്ന സംഭവം ചെയ്യുകയാണ്. അപ്പോൾ ആ ക്രിയേറ്റ് അക്കൗണ്ടിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരിക. അപ്പോൾ ഈ ഇൻ്റർഫേസിൽ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ആദ്യമായിട്ട് നമ്മുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ എൻ്റെ അളിയൻ്റെ പേരാണ്, അളിയൻ്റെ ഒരു ഇതാണ് ചെയ്യണേ. അപ്പോൾ അരുൺ കെ എന്നുള്ള പേര് കാര്യങ്ങൾ കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇമെയിൽ ID കൃത്യമായിട്ട് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ, നമുക്ക് പെർമനൻ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മൊബൈൽ നമ്പർ വേണം കൊടുക്കാൻ. നമുക്ക് ഭാവിയിലേക്കും ഈ നമ്പർ പെട്ടെന്നൊന്നും മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാവിയിലേക്ക് ഉള്ള രീതിയിൽ നല്ല കൃത്യമായിട്ട് യൂസ് ചെയ്യുന്ന മൊബൈൽ നമ്പർ തന്നെ കൊടുക്കുക.
അതിനുശേഷം താഴത്തായിട്ട് ഒരു പാസ്വേഡ് കൊടുക്കുക. സ്ട്രോങ് ആയിട്ടുള്ള പാസ്വേഡ് വേണം കൊടുക്കാൻ. അതിൻ്റെ ഒരു മോഡൽ ഞാൻ എന്തായാലും ഈ വീഡിയോടൊപ്പം ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ പെട്ട ഒരു പാസ്വേഡ് തന്നെ നിങ്ങൾ കൊടുക്കുക. പാസ്വേഡ് സ്ട്രോങ് ആക്കി നിർത്തുക. ആ സെയിം പാസ്വേഡ് തന്നെ തിരിച്ച് താഴത്തും നമ്മൾ എൻ്റർ ചെയ്യുക. സെയിം മേളിൽ കൊടുത്ത അതേ പാസ്വേഡ് തന്നെ താഴെ എൻ്റർ ചെയ്യുക. താഴെ എൻ്റർ ചെയ്ത് കഴിഞ്ഞ ശേഷം തൊട്ട് താഴെ ഒരു ഷോ പാസ്വേഡ് ഉണ്ട്. അതെടുത്ത് രണ്ടും ഒരേപോലെയാണെന്ന് നമുക്ക് ടച്ച് ചെയ്ത് നോക്കാം. ശേഷം താഴെയുള്ള ക്യാപ്ച കോഡ് കൂടി കൊടുത്തിട്ട് നമ്മൾ രജിസ്റ്റർ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ രജിസ്റ്റർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇന്റർഫേസിലേക്കായിരിക്കും നമ്മൾ അടുത്തായിട്ട് പോവുക. ഇവിടെയും മറ്റേ അതുപോലെ പല കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ അതിനെ പറ്റിയിട്ടൊന്നും നോക്കേണ്ട കാര്യമില്ല. അതൊക്കെ നമുക്ക് ഭാവിയിൽ ആവശ്യം വരുന്നതാണ്, അത് നമുക്ക് പിന്നെ പറയാം. അപ്പോൾ നമ്മളിനി അപ്ലൈ ചെയ്യാനുള്ളത് ക്ലിക്ക് here to apply എന്നുള്ള ആ ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ആപ്ലിക്കേഷൻസിൻ്റെ ഡീറ്റെയിൽസ് കാര്യം വരും. അതായത് പുതിയതായിട്ടുള്ള വയർമാൻ അപ്രൻറ്റീസിൻ്റെ അപേക്ഷ കൊടുക്കാനുള്ളത്, അതേപോലെ സിനിമ ഓപ്പറേറ്ററിൻ്റേത് മൂന്നാമത്തെ കാറ്റഗറിയാണ് നമ്മുടെ വയർമാൻ പെർമിറ്റിനുള്ളത്. താഴത്ത് പിന്നെ ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടുത്തടുത്തായിട്ടുണ്ട്. അപ്പം നമുക്ക് കൃത്യമായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഈ മൂന്നാമത്തെ കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള വയർമാൻ എക്സെപ്ഷൻ കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള, അതായത് നമ്മുടെ ITI certificate, അതേപോലെ തന്നെ വയർമാൻ പെർമിറ്റൊക്കെ, സോറി പെർമിറ്റല്ല, വയർമാൻ കോഴ്സൊക്കെ പഠിച്ചിട്ടുള്ളവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു ഇൻ്റർഫേസിലേക്കാണ് നമുക്ക് വരിക. അപ്പോൾ പേരും കാര്യങ്ങളൊക്കെ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. നമ്മൾ നേരത്തെ ടൈപ്പ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ വരും. ഇനി നമ്മൾ ഫാദറിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ പാരൻറ്റിൻ്റെ ഡീറ്റെയിൽ റൈറ്റ് സൈഡിൽ മേളിലായിട്ട് ആദ്യം കൊടുക്കുക. പേരെന്താണെന്ന് വെച്ചാൽ അത് കൃത്യമായിട്ട് കൊടുക്കുക. താഴത്തായിട്ട് നമുക്ക് അഡ്രസ്സ്, കൃത്യമായിട്ടുള്ള അഡ്രസ്സ് കാര്യങ്ങളാണ്. മൊബൈൽ നമ്പർ മേളിൽ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ശേഷമുള്ള ഡീറ്റെയിൽസിൽ നമുക്ക് കൃത്യമായിട്ട് കൊടുക്കേണ്ടത് നമ്മുടെ അഡ്രസ്സാണ്. അഡ്രസ്സ് കൊടുക്കുക. അഡ്രസ്സിൽ നമ്മുടെ ജില്ല കാര്യങ്ങൾ കൊടുക്കേണ്ടതില്ല കേട്ടോ. അതിനുശേഷം പിൻകോഡ് വരെ കൊടുത്താൽ മതി. അടിയിൽ പിൻകോഡ് ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം നമുക്ക് ഇവിടെ സെലക്ട് ചെയ്യാവുന്ന ഓപ്ഷൻ ഉണ്ട്, ജില്ല ഏതാണെന്നുള്ളത്. ഇപ്പോൾ അത് അതിൻ്റെ പോപ്പപ്പ് കാണാൻ പാടില്ലാത്തതുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ മേളിലേക്ക് കൊണ്ടുപോയി ക്ലിക്ക് ചെയ്യുമ്പോൾ അത് വരും. അപ്പോൾ അങ്ങനെ പോപ്പപ്പ് വരും. പോപ്പപ്പിൻ്റെ സാധനം ഈ സ്ക്രീനിൽ കാണില്ല, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ആ ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ഡീറ്റെയിൽസും എല്ലാം കറക്റ്റായിട്ട് വരും. മേളത്തെയും താഴത്തെയും അഡ്രസ്സുകൾ സെയിം ആണെന്നുണ്ടെങ്കിൽ അതവിടെ കൃത്യമായിട്ട് വരും. അതിനുശേഷം താഴത്തേക്ക് നമ്മൾ നോക്കുക എല്ലാം കൃത്യമാണെന്നുള്ളത്. ഇപ്പോൾ ഇനി അടുത്ത ചെയ്യാനുള്ളത് ജെൻഡറിൻ്റെ സൈഡിലേക്കാണ്. അവിടെ മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, മെയിൽ കൊടുക്കുക. ഇനി അടുത്ത ശ്രദ്ധിക്കാനുള്ളത് ഡേറ്റ് ഓഫ് ബർത്താണ്. ഡേറ്റ് ഓഫ് ബർത്തിലൂടെയുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ മന്താണ് ആദ്യം കിടക്കണേ, അതിന് ശേഷമാണ് ഡേറ്റ് വന്നേക്കണേ, അതിന് ശേഷമാണ് ഇയർ. അപ്പോൾ മന്ത് ആദ്യം അടിക്കുക, അതിനുശേഷം ഡേറ്റ് അടിക്കുക, അതിനുശേഷം ഇയർ അടിക്കുക. ഓക്കെ, അപ്പോൾ തന്നെ നമ്മുടെ ഏജ് കറക്റ്റായിട്ട് താഴത്ത് വരും. ഇനി അതിൻ്റെ അടിയിലായിട്ടുള്ളത് നമ്മുടെ ക്വാളിഫിക്കേഷൻ ഏതാണെന്നുള്ളത്. അതിലൊറ്റ ക്വാളിഫിക്കേഷൻ മാത്രമേ ഉള്ളത്, SSLC plus എന്നുള്ളൊരു ക്വാളിഫിക്കേഷൻ മാത്രമാണ് ഇതിനകത്തുള്ളത്. അത് കഴിഞ്ഞിട്ട് താഴത്തേക്കുള്ള ഓപ്ഷനിൽ വരുന്നത് ടെക്നിക്കൽ ക്വാളിഫിക്കേഷനാണ്. അതിൽ 4 ടൈപ്പ് ക്വാളിഫിക്കേഷൻസ് അതിനകത്ത് വരുന്നുണ്ട്. ITI certificate ഉള്ളതാണെങ്കിൽ അത്, NCVT അത്, പിന്നെ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വയർമാൻ കോഴ്സ് പഠിച്ചിട്ടുള്ളവരുടേത്, അങ്ങനെയാണ് ആ ഡീറ്റെയിൽസ് വന്നിട്ടുള്ളത്. അതേതാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അനുസരിച്ച് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം താഴത്തേക്ക് നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ പഠിച്ച സ്ഥാപനത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. അവിടെ കൃത്യമായിട്ട് പുതിയ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അവിടെ ഒരു സ്ഥാപനത്തിൻ്റെ നമ്പർ ഉണ്ടാവും. അത് മുതലായിരിക്കും ഒരു അഡ്രസ്സ് സ്റ്റാർട്ട് ചെയ്യുക. ഒരു പെർമനൻറ്റ് നമ്പർ ഉണ്ടാവും, ഒരു 6 അക്ക നമ്പറാണ് അതിൻ്റെ അകത്ത് വരിക. അതിനുശേഷമാണ് സ്ഥാപനത്തിൻ്റെ അഡ്രസ്സ് കാര്യങ്ങൾ വരിക. അപ്പോൾ കൃത്യമായിട്ട് അഡ്രസ്സ് കറക്റ്റായിട്ട് തന്നെ ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ പിൻകോഡ് വരെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അവിടെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നമുക്ക് അവിടെ ഒരു ടിക്ക് മാർക്ക് ഉണ്ടല്ലോ താഴത്ത്, ആ ടിക്ക് മാർക്ക് ചെയ്ത് ബാക്കി ഡീറ്റെയിൽസ് നോക്കുക. അതിനുശേഷം ആഡ് അറ്റാച്ച്മെൻറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അറ്റാച്ച് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ അവിടെ വരും. അതിൻ്റെ അറ്റാച്ച് ചെയ്യേണ്ട കാര്യങ്ങളുടെ MB size കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങൾ നോക്കി അതിൻ്റെ രീതിയിൽ വേണം സാധനം സെലക്ട് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ആദ്യം എടുക്കേണ്ടത് ഇപ്പോൾ ഒരു 512 MB സൈസിലുള്ള നമ്മുടെ സർട്ടിഫിക്കറ്റാണ്. 512 KB സൈസിൽ വരുന്ന സർട്ടിഫിക്കറ്റാണ് നമുക്ക് ആദ്യം വേണ്ടത്. അതൊരു PDF ഫയലായിട്ട് വേണം ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കാൻ ഡെസ്ക്ടോപ്പിൽ. അവിടെ നിന്ന് വേണം എടുത്ത് നമുക്കത് പേസ്റ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, ബ്രൗസ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഭാഗത്ത് അതുണ്ട്, പക്ഷേ കാണാൻ പറ്റാത്തതാണ് കേട്ടോ. കാണാൻ പറ്റാത്തതല്ല, ആ ബ്രൗസർ വീഡിയോ റെക്കോർഡ് ചെയ്ത് ആ തരത്തിലായിപ്പോയി. അതുകൊണ്ടിട്ടാണ് ഞാൻ ആ ഡോക്യുമെൻ്റ് എടുക്കുന്നത് കാണാൻ പറ്റാത്തത്. അപ്പോൾ ഡോക്യുമെൻറ്റ് ഒരു ഫയലാക്കി ഒരു ഫോൾഡറിലാക്കി നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചാൽ അവിടെ നിന്ന് എടുക്കാനായിട്ട് ഈസി ആയിരിക്കും. എല്ലാം കൂടി ഇതിനാവശ്യമായിട്ടുള്ളതെല്ലാം കൂടി ഒരൊറ്റ ഫോൾഡറിലാക്കി മാറ്റി വെച്ചിട്ട് അവിടെ നിന്ന് സെലക്ട് ചെയ്യുക. ഓക്കെ, ബ്രൗസ് ചെയ്ത് അതിൽ നമ്മൾ കൊടുത്തിട്ട് നേരെ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് ആഡഡ് ആയിട്ട് വരും കണ്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് ഡോക്യുമെൻറ്റ് നമ്മൾ ആഡഡായി. അതേപോലെ തന്നെ നമ്മുടെ SSLC ബുക്കിൻ്റെയും അതേപോലെ ID പ്രൂഫിൻ്റെയും ഫോട്ടോയും സൈനും ഒക്കെ ആഡ് ചെയ്യാനായിട്ട് അവിടെ ഓരോ ഓരോ ഓപ്ഷൻ ഉണ്ട്. അതിൽ കൃത്യമായിട്ട് ക്ലിക്ക് ചെയ്ത് അതിൻ്റേതായിട്ടുള്ള ഫയൽ മാത്രം കറക്റ്റ് ആ സ്ഥലത്ത് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സംഭവങ്ങളെല്ലാം നമുക്ക് ക്ലിയറായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് അതിൻ്റെ പ്രിവ്യൂ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ചെയ്തതിന് ശേഷമാണെന്നുണ്ടെങ്കിലും കൊടുത്തിരിക്കുന്നത് കറക്റ്റാണെന്ന് അറിയാനായിട്ടും പറ്റും. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം, നമ്മൾ PDF file create ചെയ്യുമ്പോൾ ആ PDF ഫയലിൽ നമ്മൾ എന്ത് സർട്ടിഫിക്കറ്റ് ആണോ ആ സർട്ടിഫിക്കറ്റിൻ്റെ പേര് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് നോക്കിയെടുക്കാനും എളുപ്പമായിരിക്കും. അപ്പോൾ അത് ഒറ്റ പ്രാവശ്യം തന്നെ അതിൽ നിന്ന് കറക്റ്റായിട്ട് എടുത്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ അത്തരത്തിൽ ഫയലുകൾ കൃത്യമായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് വെക്കുക. അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ കൃത്യമായിട്ട് ഡിസ്ക്രിപ്ഷൻ്റെ അകത്തുണ്ടാകും. അത് അതേപോലെ നോക്കി ഫോളോ ചെയ്ത് ആ രീതിയിൽ തന്നെ പുറത്ത് നമ്മൾ സ്കാൻ ചെയ്ത് എടുക്കുക, ഫോട്ടോ എടുക്കരുത് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് പ്രിവ്യൂ ഒന്ന് നോക്കാം. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റാണോ എന്നുള്ള കാര്യങ്ങളൊന്ന് പ്രിവ്യൂ ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. പേര്, മൊബൈൽ നമ്പർ, ഇമെയിൽ അഡ്രസ്സ്, നമ്മുടെ അഡ്രസ്സ്, അതേപോലെ സ്ഥാപനത്തിൻ്റെ അഡ്രസ്സ്, പിന്നെ ഏജ് കാര്യങ്ങളെല്ലാ ഡീറ്റെയിലും അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് വന്നിട്ടുണ്ടാകും. അതെല്ലാം ഓക്കെ ആണ് എന്ന് വായിച്ച് നമ്മളൊന്ന് ഉറപ്പ് വരുത്തണം. നല്ലപോലെ സമയമെടുത്ത് തന്നെ ചെയ്താൽ മതി, വളരെ തിരക്കൊന്നും കൂട്ടണ്ട. ഓരോ സംഭവങ്ങളും നമ്മളിപ്പോൾ നോക്കി അങ്ങനെ കൃത്യമായിട്ട് ചെയ്തിട്ട് ശേഷം മാത്രം അടിയിൽ പ്രൊസീഡ് എന്നുള്ള സംഭവം നമ്മൾ കൊടുക്കുക.
ഇപ്പോൾ നമുക്ക് 560 രൂപ ഫീസ് അടക്കാനുള്ളൊരു ഡീറ്റെയിൽ കാര്യങ്ങളൂടി അവിടെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ ആണെന്നുള്ള സംഭവം ചോദിക്കും. ഓക്കെ കൊടുത്താൽ ആ സംഭവം നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ നമ്മൾ ഫുള്ള് ഡോക്യുമെൻറ്റ്സും അവിടെ സബ്മിറ്റ് ചെയ്തു എന്നുള്ള. ഇനി അടുത്തായിട്ട് നമുക്ക് പേ ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ പേ ചെയ്യാനുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിൽ ഇതിൻ്റെ പേയ്മെൻറ്റ് കാര്യങ്ങൾ നടത്താം. കാർഡ് ഉപയോഗിച്ച് പലതരത്തിലുള്ള ബാങ്കുകളുടെയും കാർഡുകൾ ഉപയോഗിച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ Paytm app ഉപയോഗിച്ചിട്ടാണ്, ഫോൺ പേ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. Paytm അല്ല, ഫോൺ പേ ഉപയോഗിച്ചിട്ട് UPI പേയ്മെൻറ്റാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്നത് UPI ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് UPI payment കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ പ്രൊസീഡ് പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു GRN generated എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജ് വരും. അപ്പോൾ നമ്മൾ പേടിക്കൊന്നും വേണ്ട. അത് കഴിഞ്ഞിട്ടൊരു ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് അടുത്തൊരു സംഭവത്തിലേക്കാണ് അത് പോവുക. ഇവിടെയാണ് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ട ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ വരിക. ഇവിടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫോൺ പേയോ അല്ലെങ്കിൽ ഗൂഗിൾ പേ ആണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കൃത്യമായിട്ട് നമ്മുടെ UPI ID copy ചെയ്ത് വെക്കുക. ആ UPI ID കൊണ്ടുവന്നിട്ട് വേണം ഇവിടെ പേസ്റ്റ് ചെയ്താലേ നമുക്ക് ബാക്കി കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ റൈറ്റ് സൈഡിൽ ഉള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ അവിടെ UPI കൊടുക്കാൻ പറ്റും. അവിടെ എന്റർ UPI കൊടുക്കുക. UPIയിൽ നമുക്ക് അറ്റ് the rate കഴിഞ്ഞിട്ടൊരു നാലക്ക സംഭവം ഉണ്ടാവും. ആ അറ്റ് the rate എടുക്കണ്ട, അതിന് മുമ്പുള്ള ബാക്കി സംഭവങ്ങൾ മാത്രം അവിടെ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം അറ്റ് the rate അവിടെയുണ്ട്. അത് കഴിയുമ്പോൾ ഉള്ള ബാക്കി ഒരു നാലക്കം കൂടി ഉണ്ടാവും, നാല് ലെറ്റർ കൂടി ഉണ്ടാവും. അതിവിടെ സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. ആ സെലക്ട് ചെയ്ത് ഏതാണെന്ന് വെച്ചാൽ ആ UPIയുടെ നമ്പർ അവിടെ കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ അക്കൗണ്ട് തന്നെയാണോ എന്നുള്ളത് കറക്റ്റായിട്ട് അവിടെ അറിയാൻ പറ്റും. ഇപ്പോൾ അവിടെ വൈഫിൻ്റെ അക്കൗണ്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പേരാണ് വന്നിട്ടുള്ളത്. നമ്മൾ പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇതാ ഇങ്ങനെ ആ ഒരു സംഭവം വരിക. ഈ സമയത്ത് കൃത്യമായിട്ട് നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് UPI payment ചെയ്യാനുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ വരും. അതും കൂടി ഞാനിവിടെ സൈഡിൽ ഉൾപ്പെടുത്താം. അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് അത് അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പിൻകോഡ് കാര്യങ്ങളൊക്കെ അടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ പേയ്മെൻറ്റ് കറക്റ്റായിട്ട് ആ ഇതിലേക്ക് തന്നെ പോകും. നമ്മൾ കാശ് പോയി എന്നൊന്നും കരുതരുത്. ഇങ്ങനെ ഒരു സംഭവം വന്ന് കുറച്ച് നേരത്തേക്ക് നിൽക്കും, നമുക്ക് കൃത്യമായിട്ട് എന്താണ് സംഭവിക്കുന്നതെന്നുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. ഇങ്ങനെ പൈസ പോയോ ഇവിടത്തെയും ഡിസ്പ്ലേ ഉണ്ടാവില്ല, നമ്മുടെ ഫോണിലും കൃത്യമായിട്ട് ചില സമയത്ത് കാണാൻ പറ്റില്ല. പിന്നെ ഫോൺ പേ യൂസ് ചെയ്യുന്നതാണ് ഇതിൻ്റെ അകത്ത് നല്ലത്. ഗൂഗിൾ പേ യൂസ് ചെയ്യരുത്. ഞാൻ പല ആവശ്യങ്ങൾക്കും ഇതേപോലുള്ള സംഭവം ചെയ്തപ്പോൾ ഗൂഗിൾ പേ ട്രാൻസാക്ഷൻ എറർ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫോൺ പേയിൽ ചെയ്തപ്പോൾ ഒരിക്കലും ഒരു പ്രാവശ്യം പോലും ഇതിൻ്റെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഫോൺ പേ തന്നെ യൂസ് ചെയ്യുക. പ്രൊമോട്ട് ചെയ്യുകയല്ല, കാര്യം പറഞ്ഞത്. ഓക്കെ, ഇങ്ങനെ സക്സസ് ആയി എന്നുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പരിപാടി ഓക്കെ. ഇതേ സമയം തന്നെ നമുക്ക് ഫോണിലും സക്സസ് എന്നുള്ള സംഭവങ്ങൾ കാര്യങ്ങൾ വരും. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൃത്യമായിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു ഡോക്യുമെൻറ്റ് വേണമല്ലോ, അതെടുക്കണം. അപ്പോൾ അതിനായിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ആ ഡോക്യുമെൻറ്റ് കാര്യങ്ങൾ എടുക്കാം. നേരെ ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ അപേക്ഷിച്ചിട്ടുള്ള ഡീറ്റെയിൽ വരും. കണ്ടോ, applied for exception category wireman പെർമിറ്റിൻ്റെ ഇത് വന്നിട്ടുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക.
അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഡോക്യുമെൻറ്റ് കാര്യങ്ങൾ വരും, നമ്മൾ അപേക്ഷിച്ചിട്ടുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് PDF ഫയലായിട്ട് നമുക്കതിനെ ഡൗൺലോഡായിട്ട് കിട്ടും. ആ ഫയൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുക. എന്തെങ്കിലും കാര്യത്തിന് ഇനി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലേക്ക് വിളിക്കേണ്ടിയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തെ ആപ്ലിക്കേഷൻ നമ്പറും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡൗൺലോഡ് ചെയ്യുന്ന സാധനം കൃത്യമായിട്ട് കയ്യിൽ സൂക്ഷിച്ച് വെക്കുക. ഇനി മറ്റൊരു കാര്യം ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇവിടെ നമ്മുടെ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പ്രധാനപ്പെട്ട കേസ് എന്ന് വെച്ചാൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ വെച്ചുകൊണ്ട് samraksha ആപ്ലിക്കേഷനിൽ കയറുക. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറും അതേപോലെ തന്നെ നമ്മുടെ പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ബാക്കി അപ്ഡേറ്റ് കാര്യങ്ങൾ സംരക്ഷയിൽ അറിയാൻ പറ്റും. അതിനുശേഷം നമുക്കൊരു റിപ്പോർട്ട് വരും. ഒത്തിരി അധികം ഓഫീസേഴ്സ് ഇത് പരിശോധിച്ചതിന് ശേഷമാണ് നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ നൽകുന്നത്. അത് നമുക്ക് samraksha ആപ്പ് വഴി കൃത്യമായിട്ട് അറിയാൻ സാധിക്കും, ഓരോ ആൾക്കാർ അത് ചെക്ക് ചെയ്യുമ്പോൾ ഉള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ. അപ്പോൾ samraksha ആപ്പിൽ നോക്കി നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. രാത്രി ഏറെ വൈകി ഇത് അപ്ലോഡ് ചെയ്യുമ്പോൾ അതുകൊണ്ട് തന്നെ സൗണ്ടിൽ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസായിട്ട് രേഖപ്പെടുത്തുക. ഇതുവരെ അപേക്ഷിക്കാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ, ITI കഴിഞ്ഞിട്ട് കുറേ നാളായിട്ട് മാറി നിന്നിട്ട് ഇതുവരെ അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കണം. സർട്ടിഫിക്കറ്റുകൾ നമുക്ക് എപ്പോഴും വളരെ വേണ്ടപ്പെട്ടതാണ്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.